നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ ശനിപ്പഴയുള്ള നക്ഷത്രക്കാരാരൊക്കെയെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടതുള്ളത് എന്നാണ് ഇന്ന് ചർച്ച ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ കുറേ പ്രേക്ഷകരായി വിളിച്ചു ചോദിക്കുന്നു, ശനി അന്ത്യദ്രേക്കാണത്തിലാണല്ലോ, മാത്രമല്ല ശനിക്ക് വക്രമുണ്ട്, അപ്പോൾ കുറച്ചൊക്കെ ദോഷങ്ങളിങ്ങനെ കാണുന്നു. കാരണം നല്ല ദശയാണ്, അപഹാരമാണ്, വഴിപാടുകൾ ക്ഷേത്രദർശനമൊക്കെ നടത്തുന്നുണ്ട്, എന്നിരുന്നാൽ പോലും കാര്യങ്ങൾക്കൊക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊന്ന് വിശദമായിട്ടൊന്ന് ഗുരുനാഥൻ പറഞ്ഞു തന്നാൽ നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് അനവധി ആളുകളായി വിളിക്കണു. അപ്പോൾ അവർക്കതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ശനിവക്രത്തെ പറ്റി പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ചെയ്യേണ്ടായിട്ടില്ല. കുറേ ആൾക്കാർ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു അത്രേ. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ആരെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ, ഇത് കാര്യം അറിയല്ലേ വേണ്ടൂ. അപ്പോൾ അത് അതുപോരാ, അപ്പോൾ ആസ്ട്രോ മീഡിയയുടെ ചാനൽ ആസ്ട്രോ മീഡിയയിൽ കൂടെ അത് കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്നൊക്കെ പല ആൾക്കാരും പറയണ്ടേ. അപ്പോൾ ആ ഒരു വിഷയമാണ് ഇന്നത്തെ ഒരു അധ്യായ അധ്യായമായിട്ട് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ ശനിപ്പഴുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ എടവക്കൂറിൽ പെട്ട ആൾക്കാർ, എടവക്കൂറുകാർക്ക് കണ്ടകശനിയാണ്, കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമശനിയാണ്, ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനിയാണ്, വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനിയാണ്, മകരം കുംഭം മീനം ഈ കൂറുകാർക്കൊക്കെ ഏഴര ശനിയാണ്. തുടർച്ചയായിട്ട് ഏഴര വർഷം ദോഷമുള്ള കൂറുകാരാണ് മകരം കുംഭം മീനക്ക കൂറുകാർ. അപ്പോൾ നമുക്കത് ഓരോ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിഷയമായിട്ട് പറയാം. അപ്പോൾ മൊത്തത്തിലൊരു ഏഴ് കൂറിൽ പെട്ട ആൾക്കാരൊക്കെ ശനിയുടെ പിടിയിലാണെന്ന് പറയണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപതാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കണു എന്നുള്ള ഒരു വിശേഷം കൂടിയുണ്ട്. അപ്പോൾ ശനി വക്രത്തിലാണപ്പോൾ. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു വക്രത്തിൽ വന്നാൽ ഉച്ചബലല്ലേ ഉണ്ടാവുക. ശരിയാണത്. പക്ഷേ ശനിക്ക് പ്രത്യേകമായിട്ട് ഒരു ഫലം പറഞ്ഞു വെക്കുക ഉണ്ടായിട്ടുണ്ട്. വക്രത്തിൽ ശനി വന്നാലത്തെ ഫലം നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. വക്രാചാരയുതോ മന്ദ കരോതി വിഫലക്രിയാം ഉദ്യോഗഭംഗം ദുഃഖം ച സോദരാണാം ച നാശനം. ഇത് ദശാഫലത്തിലും പറയാം. ഇത് വക്രത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാഫലം പറയാനാണത് പറഞ്ഞിരുന്നത്. എന്നിരുന്നാൽ പോലും ശനിക്കത് പ്രത്യേക ഫലമായിട്ട് ഉൾക്കൊള്ളണം എന്ന് ഗുരുനാഥൻ പറയേണ്ടായിട്ടുണ്ട്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന ശനി വക്രാചാര്യ കരോതി വിഫലക്രിയ എന്ന വിഫലക്രിയകളെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അത് ദോഷമായിട്ട് മാറുന്ന അവസ്ഥയും, ഉദ്യോഗഭംഗം ദുഃഖം ച, ഉദ്യോഗം ഉദ്യമം, നമ്മുടെ പ്രവൃത്തി പ്രവൃത്തികളുടെ ഭംഗവും ദുഃഖവും, സോദരാണാം ച നാശനം, സഹോദര തുല്യരായിട്ടുള്ള ജനങ്ങളുടെ ദോഷത്തെയും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന നാശത്തെയൊക്കെ പറഞ്ഞോളണമെന്നാണ്. അപ്പോൾ അവിടെ നല്ല ഫലം പറഞ്ഞിട്ടില്ല. വക്രംഗതയെ സ്വച്ഛഫലം വിദദ്യാത്, ഉച്ചത്തിൽ നിൽക്കുന്ന വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ഉച്ചത്തിൻ്റെ ഫലം ചെയ്യണു എന്നുള്ളത് ഈ ശനിയുടെ അവസ്ഥയെ കൊണ്ട്, ശനിയുടെ വക്രത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഫലങ്ങളെ കൊണ്ട് മാറ്റിവെക്കേണ്ടതാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇനിയിപ്പോൾ ഈ ശനിപ്പഴ എത്രാണ്ടും കാലമുണ്ട്. അപ്പോൾ ഈ അന്ത്യദ്രേക്കാണത്തിലാണ് ശനിക്ക് ഫലം എന്ന് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം. ഇപ്പോൾ ഗുരു ശുക് ഗുരുഭാർഗവോ ഭവനസ്യ മധ്യയാധോ എന്ന് പറഞ്ഞു. നമ്മൾ വ്യാഴം മാറ്റം വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയൊക്കെ മധ്യദ്രേക്കാണത്തിലാണ് ഫലം. അപ്പോൾ ഇനി വ്യാഴത്തിൻ്റെ മധ്യദ്രേക്കാണ ഫലം എന്നൊക്കെ നമുക്ക് പറയാനുണ്ട്, അത് നമുക്ക് അടുത്ത കാലങ്ങളായിട്ട് ചെയ്യാം. എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഒൻപത് മണി അൻപത്തിനാല് മിനിറ്റ് വരയ്ക്ക് ശനി കുംഭൻ രാശിയിൽ തുടരും. ഏ അപ്പോൾ ഏഴ് മാസക്കാലമുണ്ട്. ഏകദേശം ഒരു ഏഴ് മാസക്കാലം ഇവിടുന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ശനി ദോഷത്തിലാണെന്ന് തന്നെ വരും. നമ്മൾ ഇതിനെല്ലാം വിശദമായിട്ട് പരിശോധിച്ചതിൽ ശനിക്ക് ദോഷം തന്നെയാണ് വരിക. കാരണം ഒരു ഗ്രഹം സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ഒക്കെ ആണ് ആണെങ്കിൽ മാറ്റം വരുന്നുണ്ട്. എങ്കിലും ശനി ആയതുകൊണ്ട് ദോഷത്തിന് ലഘുത്വമേ പറയാവൂ. ഇപ്പോൾ ഒരു ഗ്രഹം അനിഷ്ടസ്ഥനാണ്, ആ ഗ്രഹം ഉച്ച തൻ്റെ ഉച്ചരാശിയിലോ മൂലക്ഷേത്ര രാശിയിലോ ബന്ധുക്ഷേത്ര രാശിയിലോ ഒക്കെ നിൽക്കുമ്പോൾ ഫലങ്ങളിലേക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ മറ്റൊരു വിശേഷം, അഷ്ടവർഗം വളരെ പ്രധാനമാണ്. നമ്മൾ ചാരഫലം പറയുമ്പോൾ എപ്പോഴും അഷ്ടവർഗത്തിൻ്റെ ബലം നോക്കിയിട്ട് വേണം. അതാണ് ഓരോ വ്യക്തി ഓരോ വ്യക്തികൾക്കും ഈ കണ്ടകശനിയും ഏഴരശനിയൊക്കെ വ്യത്യസ്ത അനുഭവങ്ങളാണ് കൊടുക്കുക. എല്ലാവർക്കും ഒരേ ഫലമല്ല കൊടുക്കുക. അപ്പോൾ അയാളുടെ ജാതകത്തിൽ, ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഷ്ടവർഗത്തിന് ബലം കൂടുതലുണ്ടെങ്കിൽ, ഇപ്പോൾ കുംഭം രാശിയിൽ എട്ടിൽ എട്ട് ബിന്ദുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എട്ട് ഏഴ് ഏഴ് ബിന്ദുക്കളുണ്ടെങ്കിൽ, എട്ടിൽ ആറ് ബിന്ദുക്കളുണ്ടെങ്കിൽ, എട്ടിൽ അഞ്ച് ബിന്ദുക്കളുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യും? ഗുണഫലങ്ങളെയാണ് കൊടുക്കുക. ബിന്ദുക്കൾ ഏറുന്നതിനനുസരിച്ചിട്ട് ഗുണഫലം ഉണ്ടാവും. അഞ്ചിൽ താഴെ വന്നാൽ ദോഷമാണ്. ഏ അഞ്ചിൽ അഞ്ച് അഞ്ചിന് താഴെ എന്ന് പറയുമ്പോൾ നാല് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം, അക്ഷം തീരല്ലാത്ത രാശിയിൽ വരുമ്പോൾ ആപത്തിൻ്റെ സൂചന എത്ര. ആ ഗ്രഹം ആ രാശിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് മൃത്യുഭയാദി അരിഷ്ടതകളെ കൊടുക്കുമെന്ന് വസിഷ്ഠനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് സസ്പെൻസിലാണ് കാര്യങ്ങൾ പറയണം. പക്ഷേ ഈ വക കാര്യങ്ങളൊന്നും അറിയാണ്ട് നമ്മൾ ഇതൊന്നും കേട്ടിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കേൾക്കണം. മുഴുവൻ മനസ്സിലാവണം വെച്ചാൽ ഇത് ശ്രദ്ധയോടുകൂടി ക്ഷമയോടുകൂടി കേൾക്കന്നെ വേണം. ക്ഷമയില്ലാത്ത ആൾക്കാർക്കൊന്നും ഇത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ജ്യോതിഷമൊക്കെ വളരെ സാവകാശം നോക്കേണ്ട കാര്യങ്ങളും ഭയഭക്തി പുരസ്സരവും ഒക്കെ കേൾക്കേണ്ടതൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ ഗ്രഹേശ്വരന്മാരൊക്കെ മനുഷ്യന്മാർ മനുഷ്യന്മാരെ ജീവാജാലങ്ങളൊക്കെ നല്ലോണം സ്വാധീനിക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇതൊക്കെ ഋഷിപ്രോക്തങ്ങളായി മാറിയത്. ഇത്രയും കാലം ഈ ശാസ്ത്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവാൻ ഇത്രയും കാലത്തെ ഒരു നിലനിൽപ്പ് ആലോചിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ശാസ്ത്രം എത്ര മഹത്തരാണ്. വേദസ്യ ചക്ഷു എന്നാ പറയുക, വേദത്തിൻ്റെ കണ്ണാണ് ജ്യോതിഷം, കണ്ണില്ലാണ്ടൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞാൽ ആൾക്കാർ പറയും ഔ അങ്ങോട്ട് കുറേ വലിച്ച് നീട്ടി പറയൂ, ചുരുക്കി പറയൂ, നീട്ടി വലിക്കാണ്ട് പറയൂ, കൂടുതൽ പറയണത് എന്തിനാ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും ഇപ്പോൾ ഇത് കേൾക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് കേൾക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ അവർക്ക് അത് മനസ്സിലാവും എന്തിനാണ് അങ്ങനെ പറയണതെന്നൊക്കെ. ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ജ്യോതിഷം നമുക്ക് നോക്കാൻ പറ്റില്ല. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ വരാറുണ്ട്, അതുകൊണ്ടാണ് അത് ഉദ്ധരിച്ചത്, എടുത്ത് ഉദ്ധരിച്ചത്. അപ്പോൾ ക്ഷമയും സാവകാശമൊക്കെ ഉള്ള ആൾക്കാർ മാത്രം കേൾക്കുക കേട്ടോ. എടവക്കൂറ്, ഇത് നീരസത്തിന് വേണ്ടി പറഞ്ഞതല്ല, പൊതുവെ അങ്ങനെയുള്ള മെസ്സേജുകൾ വരാറുണ്ട്, അതുകൊണ്ട് അവരോട് പറഞ്ഞതാണ്. നമ്മുടെ പ്രേക്ഷകരെ തരുന്ന സപ്പോർട്ടും പിന്തുണയും എന്നുണ്ട്, അത് തുടർന്നുണ്ടാവും എന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ എടവക്കൂറ് എന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി നക്ഷത്രം, മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം, ഇതാണ് എടവക്കൂറിലുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ ഇവർക്ക് കണ്ടകശനിയാണെന്ന് പറഞ്ഞു. ശനി പത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി പത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ദശമകേ ഹൃദ്രുജ വിദ്യാകീർത്തി ധനക്ഷയ കർമാപ്തിഹി അഭി പറഞ്ഞു. വിദ്യാകീർത്തി ധനക്ഷയോ ദശ ദശമകേ കർമാപ്തിരപ്യർക്കജേ. അർക്കജൻ ശനിയാണ്. കർമാപ്തി എന്ന് പറയുമ്പോൾ കർമ്മം, കർമാപ്തി എന്ന് പറയുമ്പോൾ പത്താം ഭാവത്തിൽ നർത്ഥം. കർമാപ്തി അഭി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫലാനുഭവകാലം വിദ്യാകീർത്തി ധനക്ഷയോ ദശമകേ എന്നുള്ളത് നമുക്ക് അന്വയിച്ചാൽ ദശമകേ ഹൃദ്രുജ വിദ്യാകീർത്തി ധനക്ഷയ കർമാപ്തിഹി അഭി. പത്തിൽ ശനി നിന്നാൽ ഹൃദ്രോഗവും വിദ്യാകീർത്തി ധനം യശസ് ഇവയ്ക്ക് നാശവും ദോഷകർമ്മത്തിൻ്റെ അനുഭവവും ഉണ്ടാവും. സൽക്കർമ്മം ചെയ്ത് ദുഷ്കർമ്മത്തിൻ്റെ ഫലം കിട്ടും എന്നർത്ഥം. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആലസ്യവും, ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ ആലസ്യം ഉണ്ടാവുക, ആലസ്യം മടി, പഠി പഠിക്കാൻ മടിയുണ്ടാവുക, അലസത തോന്നുക, വലിയ പരീക്ഷകളൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പരീക്ഷാദികളിൽ പരാജയങ്ങളും സൽകീർത്തിക്ക് തടസ്സങ്ങളും അഭിമാനത്തിന് ക്ഷയവും, അതുവരെ അഭിമാനിയായിരുന്ന ആൾക്കാർക്കൊക്കെ അഭിമാനത്തിന് ക്ഷയം ഉണ്ടാവും. വിപരീത കർമാനുഭവങ്ങളും ഒക്കെ ഫലമായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ചപ്പോൾ ഈ ലോൺ മുഖാന്തരം ഉണ്ടാകുന്ന ജപ്തികളൊക്കെ ഇവർ വളരെ കരുതണം കേട്ടോ. അപ്പോൾ സർക്കാരിന് നമുക്കെതിരെ ഉണ്ടാ ഉണ്ടാകുന്ന നടപടികൾ, ലോൺ മുഖാന്തരം ഉണ്ടാകുന്ന ജപ്തികൾ, പ്രമോഷത്തിന് പ്രമോഷൻ അർഹതയുണ്ടായിട്ടും പ്രമോഷൻ കിട്ടാതിരിക്കുക, വ്യവസായികൾക്ക് വ്യാപാര നഷ്ടം സംഭവിക്കുക, ഇതൊക്കെ ഈ നക്ഷത്രത്തിലുള്ള വ്യവസായികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കർമ്മസ്ഥാനത്താണ് ശനി, അപ്പോൾ യശസ്സിന് കേടുവരും, ഗുഡ് വില്ലിനെ ബാധിക്കുന്ന കാര്യമാണ്. കർമാപ്തി രവി എന്ന് പറഞ്ഞിട്ടുണ്ട്. കർമ്മത്തിൻ്റെ ഫലാനുഭവം ഉണ്ടാവില്ല എന്നുള്ളത് കൂടി അവിടെ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഇടവക്കൂറുകാരുടെ കണ്ടകശനിയുടെ ഫലം. ഇനി അത് സൂക്ഷിക്കണം. ശനി വളരെ ദോഷത്തിലാണ് നിൽക്കുന്നത്. അതാണ് നമ്മൾ കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറയാറുണ്ട് മലയാളത്തിൽ. കണ്ടകശനി ആളെ കൊണ്ടുപോയില്ല, പക്ഷെ എന്തുണ്ടാവും, പോകുന്ന കാലഘട്ടത്തിൽ ആണ് ദോഷം. അതായത് അന്ത്യദ്രേക്കാണത്തിലാണ് ശനി ദോഷം ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി നമുക്ക് കർക്കിടകക്കൂറിലേക്ക് വന്നു കഴിഞ്ഞാൽ പുണർത്തത്തിൻ്റെ അവസാനം അല്ലേ, പുണർത്തത്തിൽ മുക്കാലും പൂയം ആയില്യവും, പുണർത്തത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം പൂയം നക്ഷത്രം ആയില്യം നക്ഷത്രം, ഈ ഇത് കൂടി അടങ്ങുന്നതാണ് കർക്കിടകക്കൂറ്. അവർക്ക് അഷ്ടമശനിയാണ്. അഷ്ടമശനി ശനി എട്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് അഷ്ടമഗതേ ദൈന്യം സ്വഗൈഹി വിയോഗ ധർമ്മസ്ഥിതേ വൈരം ബന്ധനാപ്ത ധർമ്മേ വിഹതി. അതൊരൊറ്റ പദമാണ്. അതിൽ അഷ്ടമശനിയുടെ ഫലം എടുത്താൽ മതി. അഷ്ടമകേ ദൈന്യം സ്വഗൈഹി വിയോഗ, ഇതാണ് അഷ്ടമശനിയുടെ ഫലം. ശാസ്ത്രീയത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പ്രമാണം ഒക്കെ അവിടെ ഉദ്ധരിക്കുന്നത്. ഇതിന് നിയമമുണ്ടെന്ന് അറിയണല്ലോ, അതിന് വേണ്ടിയിട്ടാണതേ. അപ്പോൾ അഷ്ടമശനിയിൽ ദീനതയും സ്വജനാദികളുടെ വേർപാടും, അതായത് ഈ പുലകുളിക്കുക പോലെയുള്ള കാര്യങ്ങൾ, കാഠിന്യമേറിയിട്ടുള്ള ദുഃഖങ്ങളുണ്ടാവുക, കാഠിന്യമേറിയിട്ടുള്ള ദുഃഖം അനുഭവിക്കുക, അത് ജാതകാദേശത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാഠിന്യമേറിയ ദുഃഖം, ഞരമ്പ് സംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ, ഈ വെരിക്കോസ് പെയിൻ പോലെയൊക്കെയുള്ള കാര്യങ്ങൾ, ശസ്ത്രക്രിയ സംഭവിക്കുക, ശസ്ത്രക്രിയ ഉണ്ടാകുന്നത് അത് മിക്കതും അത് അരക്കെട്ട് മുതൽ പാദം വരെയൊക്കെയുള്ള ഭാഗങ്ങളിൽ കാൽമുട്ടിന് ശസ്ത്രക്രിയ എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോളണം എന്നർത്ഥം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അപവാദം കേൾക്കുക, ജയിൽവാസം ഉണ്ടാവുക, റിമാൻഡ് ചെയ്തു എന്നൊക്കെ പറയാം ഈ നക്ഷത്രക്കാർക്ക്, അത് സൂക്ഷിച്ചോളണം അവർ. കോടതി വ്യവഹാരം, ചതി, ദൂരദേശത്ത് വെച്ചിട്ട് ആക്രമിക്കപ്പെടുക, ഇതൊക്കെ ഈ ഒരു കണ്ടക ഈ ഒരു അഷ്ടമശനിയുടെ ഫലത്തിൽ ഈ പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാകുന്നു എന്ന് എടുത്തു പറയണം കേട്ടോ. ഇനി നമുക്ക് കർക്കിടകക്കൂറിനെ പറ്റിയിട്ട് അത്ര തന്നെ പറയാനുള്ളൂ. അതൊക്കെ വളരെ ശ്രദ്ധിച്ചോളാം, ഇത്തിരി അപകടം തന്നെയാണ്. ഈ ഒരു ഏഴു മാസക്കാലം സൂക്ഷിക്കുക. ചിങ്ങക്കൂറുകാരെ, ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, അവർക്ക് കണ്ടകശനിയാണ്. ഏഴിലാണ് ശനി, പൂർണ്ണമായിട്ടും ശനി ജന്മക്കൂറിനെ ദൃഷ്ടി ചെയ്യാണ്. അസ്ത അസ്തകേ പ്രേക്ഷങ്കന സംഗമ ദൂരദ്വാടനഹ എന്നെടുത്തു പറഞ്ഞു. അസ്തകേ പ്രേക്ഷാങ്കന സംഗമ, പ്രേക്ഷാങ്കനയോടുള്ള സംഗമം, അതായത് ഭൃത്യ സ്ത്രീകളുമായിട്ടുള്ള സഹവാസം, അല്ലെങ്കിൽ നിന്ദ്യ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള സ്ത്രീകളോടുള്ള സഹവാസം കൊണ്ട് ആപത്തുകൾ ഉണ്ടാവുക. പലരും പല പരീക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞൊക്കെ ചില പരിപാടികളൊക്കെ നടത്തും. അത് നന്നല്ല, പെട്ടുപോവും, സൂക്ഷിച്ചോളണം. അപ്പോൾ തമാശയ്ക്കാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാവരുത്. പ്രത്യേകിച്ച് നിന്ദ്യ സ്ത്രീകളുമായിട്ടുള്ള സഹവാസം, ഫോൺ വിളിയൊക്കെ നിർത്തിക്കോളൂ, അപകടമുണ്ട്. ദൂരദേശത്തിലെ ദൂരദ്വാടനം എന്ന് പറഞ്ഞാൽ അലച്ചിലാണ്. ദൂരദേശത്ത് വെച്ചിട്ട് നമ്മൾ പിടിക്കപ്പെടാനും അല്ലെങ്കിൽ അവിടെ അകപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. തടവിൽ വെക്കുക എന്നാണ് എൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നിന്ദ്യ സ്ത്രീയോടുള്ള സഹവാസം നിമിത്തം ചീത്തപ്പേരും ഒളിവിൽ കഴിയേണ്ട സാഹചര്യങ്ങളും, മറ്റുള്ളവരെ കണ്ണിൽ പെടാണ്ട് കഴിയാതാണല്ലോ ഒളിവിൽ കഴിയുക. വിവാഹം ഉറപ്പിച്ച ആളുകൾക്കൊക്കെ അതിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. വിവാഹം ഉറപ്പിച്ച ആൾക്കാർക്ക് എന്നാ പ്രത്യേകം പറഞ്ഞത് കേട്ടോ. വിവാഹം അന്വേഷിക്കുന്ന ആളുകൾക്ക് അത് നേരെയുള്ള തടസ്സങ്ങളും കാണുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള യാത്രകൾക്ക് തടസ്സം, നമ്മൾ ദൂരദേശത്ത് പോയിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അത് വേഗം പങ്കെടുത്ത് വരാമെന്ന് വിചാരിക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ടുകളുണ്ടാവും. ബിസിനസ്സുകാർക്കൊക്കെ അത് ശ്രദ്ധിക്കുക, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. സകല കാര്യങ്ങളൊക്കെ അലച്ചിലുണ്ടാവുക. ഭാര്യ ഭർത്തൃ വിരോധങ്ങൾ, കുടുംബത്തിൻ്റെ അന്തരീക്ഷം കുറച്ച് മോശമാകുന്ന സാഹചര്യം കാണുന്നുണ്ട്. മാനസിക ദുഃഖങ്ങളും അധികമായിട്ട് വരിക. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഈ നക്ഷത്രത്തെ പറ്റി ഒരാൾ പറയും, വെറുതെ ഇങ്ങനെ കരയാൻ തോന്നുക ഗുരുനാഥ്, എന്താ ചെയ്യുക ചോദിച്ചിട്ട് വെറുതെ വിഷമം മനസ്സിലിങ്ങനെ കരച്ചിൽ വരിക. ഇതൊക്കെയാണ് ഇതിൻ്റെ, ഇതൊക്കെ സ്വാധീനിക്കുന്ന മനസ്സിനെയും ശരീരത്തെയും ബുദ്ധിയൊക്കെ സ്വാധീനിക്കുമ്പോൾ ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ ശനീശ്വരപ്രീതി വരുത്തുക, അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചു പറഞ്ഞയച്ചു. അല്ലാണ്ട് അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? എന്തായാലും സൂക്ഷിച്ചോളണം. ഈ വക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആ വൃശ്ചികക്കൂറിലിപ്പോൾ വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാത വരിക. അവസാന പാത നാൽപ്പത്തഞ്ച് നാഴികയ്ക്ക് ശേഷം വരുന്ന പതിനഞ്ച് നാഴിക, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനം അനിഴം തൃക്കേട്ട. ഇവർക്ക് ശനി ചാരവശാൽ നാലിലാണ്. ബന്ധുസ്തേ കുടിലാത്മതാ നിജൈഹി ഭാര്യാധന വിരഹഞ്ച. അപ്പോൾ അതേപോലെ സർവൈകലഹസ്യാൽ എന്നും പറഞ്ഞു. ബന്ധുസ്തേ കുടിലാത്മതാ നിജൈഹി ഭാര്യാദ്യൈഹി വിരഹച സർവൈഹി കലഹസ്യാൽ. കേമായി. അതായത് ധനാദികൾക്ക് നാശം വരിക, അവനവൻ്റെ സ്ഥലം ഇരിക്കുന്ന സ്ഥലം വിൽക്കേണ്ടി വരിക, കുടിലത, കുടിലത വെച്ചാൽ ചപലത, ഒന്നും ശരിയാവാത്തത് ഉണ്ടാകുന്നൊരു മാനസിക വികാരമാണ് കുടിലത. ബന്ധുക്കളോടും ഇഷ്ടക്കാരോടും കലഹങ്ങളുണ്ടാവുക, ബന്ധുനാശങ്ങളുണ്ടാവുക, ഇഷ്ടപ്പെട്ട ബന്ധുക്കളിലൊക്കെ ദേഹവിയോഗാദി ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരിക എന്ന സാരം. വാഹനം കൊണ്ടുണ്ടാകുന്ന ആപത്ത്, അമ്മയ്ക്ക് രോഗം, ശസ്ത്രക്രിയ, ഇരുമ്പ് മുതലായിട്ടുള്ള കാഠിന്യമേറിയ ലോഹങ്ങളെ കൊണ്ടുണ്ടാകുന്നതായ മുറിവ് പറ്റുക. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. വൃശ്ചികക്കൂറുകാർ വളരെ ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചിരുന്നോളണം കേട്ടോ. അപ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ടടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഇത്തിരി കഷ്ടകാലമാണ്. ഇതിൽ കഷ്ടകാലമുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയണത്, നേരെയുള്ള കാര്യം അവസാനം പറഞ്ഞു തരും ചെയ്യാം, വിഷമിക്കൊന്നും വേണ്ട.
ഇനി നമുക്ക് മകരം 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 രാശിക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം ഇവർക്ക് രണ്ടിലാണ് വരിക. ചാരവശാൽ ശനി രണ്ടിൽ വരുമ്പോൾ അർക്കാത്മജേ അർത്ഥസ്ഥേ, അർത്ഥം രണ്ടാം ഭാവം, അർത്ഥ സുഖാംഗ കാന്തി വിഗമഃ കാമസ്യ മന്ദതാ വാ എന്ന് പറഞ്ഞു. എന്താണത്? ധനം, സുഖം, ശരീരശോഭ ഇവർക്ക് ദോഷവും, മാനസിക കാമസ്യ മന്ദതാവ, മാനസികാസക്തിക്ക് കുറവ്, മനസ്സ് കുടി കുടിലതയുണ്ടാവുക, മനസ്സിൽ മനസ്സിന് ശക്തി ഇല്ലാണ്ടിരിക്കുക, ശരീരം ക്ഷീണിക്കുക, മാനസിക വിഭ്രാന്തി, മാനസിക രോഗത്തിന് ചികിത്സ തേടുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം വളരെയധികം മാനസിക സമ്മർദ്ദമേറിയിട്ടുണ്ടാകുന്ന അവസ്ഥകൾക്കൊക്കെ മാനസിക ആസക്തിക്ക് കുറവാന്നാ പറഞ്ഞത്, കാമസ്യ മന്ദതാവാന്നാ പറയുക. അപ്പോൾ മാനസികാസക്തി കുറയുക, വികാരം കുറയുക, അങ്ങനെയൊക്കെയുള്ള മനോവിചാരങ്ങൾ, കുടുംബനാശം, ഇതൊക്കെ ഉണ്ടാവുക. അതേപോലെ തന്നെ രണ്ടാം ഭാവം ധനാണ്. അപ്പോൾ അതുകൊണ്ട് ധനത്തിൻ്റെ ധനം ഹേതുവായിട്ട് ശത്രുക്കളുണ്ടാവുക, സുഖം നശിക്കുക, ശരീരകാന്തി കുറയുക, ശരീരം മെലിയുക, ശരീരം മെലിയുന്ന അസുഖങ്ങൾ വന്നു ചേരുക, ഇതൊക്കെ ഈ ഒരു രാശിക്കാർ, ഈ ഒരു മകരം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയമാണ്. ഇനി കുംഭം രാശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുംഭത്തിലാണല്ലോ ഇപ്പോൾ ശനി നിൽക്കുന്നത്. ശനിയുടെ മൂലക്ഷേത്രമാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം ചതയം, പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം. പൂരോട്ടാതിക്കാർക്കൊക്കെ ഈ ദോഷമുണ്ട്. അവർക്ക് ജന്മശനിയാണ്. ജന്മശനി എന്ന് പറയുമ്പോൾ ചാരവശാൽ ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയം. രവിജേ ജന്മസ്ഥേ വിഷന വിഷാൻ അനലഭയം, വിഷാനലഭയം എന്നർത്ഥം. ബന്ധോർദ്ധ പ്രോക്ഷണം പുത്രാദ്യൈഹി സ്വ സ്വജനൈഹി വിഗമഹ എന്ന് എടുത്തു പറഞ്ഞു. എന്താ പറയുക? ശനി ചാരവശാൽ ജന്മസ്ഥനാകുമ്പോൾ വിഷഭയം, അഗ്നിബാധ, ബന്ധുനാശം, ദൂരദേശഗമനം, നാട് വിട്ടു പോവുക, സന്താനങ്ങളെ വേർപിരിയുക, സന്താനങ്ങളുമായിട്ടുള്ള ഷണ്ഡയിലും മതി, അല്ലെങ്കിൽ സന്താനങ്ങളെ വേർപിരിയുന്നത് കൊണ്ടുള്ള ദുഃഖം, പലതരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. ശനി അലസപ്രേക്ഷ ദുഃഖനിര്യാണാധികാരകവും എന്താന്നാ, അലസനും പ്രേക്ഷിതനും പ്രേക്ഷ്യനും ദുഃഖകാരകനുമാണ്. അപ്പോൾ പലതരത്തിലുള്ളതായ ദുഃഖങ്ങൾ, സന്താനങ്ങളെ വേർപിരിയുന്നത് കൊണ്ടുള്ള ദുഃഖം, അത് പലതരത്തിലാവാന്നുള്ളത് കൊണ്ട് ഊഹിക്കാം എന്തൊക്കെയാവും എന്നുള്ളത്. ധനനഷ്ടങ്ങളും ദൂരദേശത്ത് അലച്ചിലും, അതായത് ദൂരദേശത്ത് സഞ്ചരിക്കുക, നാട് വിട്ടു പോവുക എന്നർത്ഥം, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളാണ് ഈ ജന്മശനിയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ജന്മശനി സൂക്ഷിക്കണം. നാനാതരത്തിലുള്ളതായ ദുഃഖഫലങ്ങളാണ് ശനി തരിക. ഇനി മീനക്കൂറിലേക്ക് വന്നു കഴിഞ്ഞാൽ പൂരോരുട്ടാതിയുടെ അവസാന പാദം, അവസാന പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി, ഇവർക്ക് ശനി പന്ത്രണ്ടിലാണ്. അപ്പോൾ ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ രിഭകേ ദുഃഖപരാമ്പുനി മധ്യേ മുഹോ ജന്മം സ്യാൽ എന്നെടുത്തു പറഞ്ഞു. റിഭം പന്ത്രണ്ട്, ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ ദുഃഖപരമ്പരാമ്പുനി, അമ്പുനി അമ്പു ജലം, ദുഃഖപരമ്പരാമ്പുനി എന്ന് പറഞ്ഞാലോ ദുഃഖപരമ്പരയുടെ വെള്ളത്തിൽ മുങ്ങ, മധ്യ ഏവ മധ്യ മുഹു ജന്മനം സ്യാൽ, ദുഃഖപരമ്പരാമ്പുനി മധ്യേ മുഹു ജന്മനം സ്യാൽ എന്ന് കൂട്ടി വായിച്ചാൽ ഈ ഫലം വരും. എന്താ? ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ദുരിതഭാവത്തിലാണ്. അപ്പോൾ ദുരിതഭാവത്തിൽ നിൽക്കുമ്പോൾ ദുഃഖപരമ്പരയുടെ വെള്ളത്തിൽ മുങ്ങിത്താഴും എന്നാണ്. അപ്പോൾ അത്രയധികം ദുഃഖം ഉണ്ടാവും. ഏ അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചോളാം എന്നാണ് പന്ത്രണ്ടിലെ ശനി. അപ്പോൾ ഈ ശനി പന്ത്രണ്ട് അഞ്ച് ഒൻപത്, അപ്പോൾ ഈ ശനി നിൽക്കുന്ന രാശിയുടെ ശനി ശനി നിൽക്കുന്ന രാശിയുടെ, അതായത് ഇപ്പോൾ കുംഭൻ രാശിയാണ്. ആ കുംഭൻ രാശിയുടെ പന്ത്രണ്ടിലോ അഞ്ചിലോ ഒൻപതിലോ സൂര്യൻ ഒഴിച്ചുള്ളതായ ഏതെങ്കിലും ഗ്രഹം വരുന്ന സമയത്ത് ശനി വേധിക്കപ്പെട്ടു പോകും. ഈ വേധിക്കപ്പെട്ടു പോകണ സമയത്ത് ദോഷം ഉണ്ടാവില്ല എന്നർത്ഥം. ആ വേദം കൊണ്ട് ആ ദോഷത്തെ തീർക്കാൻ വേണ്ടി. അപ്പോൾ അതായത് മകരത്തിലെ, മിഥുനത്തിലെ, തുലാത്തിലെ ഈ രാശികളിലൊക്കെ സൂര്യനെ ഒഴിച്ച് ഏതെങ്കിലും ഗ്രഹം വരണ സമയത്ത് ഈ ദോഷം ഉണ്ടാവില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഗ്രഹം ഗ്രഹങ്ങൾക്ക് ഗോചരം വേദമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഫല ഈ ഫലങ്ങളൊക്കെ പറയാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ കോടീശ്വര യോഗം, കോടീശ്വരനാവും ധനവാനാവും എന്നൊക്കെ പറയണ പോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ശാസ്ത്ര പദ്ധതി ആചാര്യന്മാരുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ജ്യോതിശാസ്ത്ര വിദഗ്ധന്മാരെ സമീപിച്ച് അവനവൻ്റെ ജാതകമൊക്കെ എടുത്തിട്ട് ഇതിലെ അഷ്ടവർഗമൊക്കെ ഒന്ന് ഗണിച്ച് നോക്കി ഫലം പറയണം. അല്ലെങ്കിൽ ശനിയുടെ പൊസിഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ഫലം പറയണം. ഇത് കേട്ട് ഇതേപോലെ ദോഷം വന്നോളണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ പറഞ്ഞു ശനിയുടെ അഷ്ടവർഗത്തിൽ ബലം ഉണ്ട് വെച്ചാൽ ഈ പറഞ്ഞ യാതൊരു വിധത്തിലുള്ളതായ ദോഷങ്ങൾ ഉണ്ടാവില്ല, മാത്രമല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ശനിക്ക് മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങൾ മാത്രമാണ് നല്ല ഭാവങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ബാക്കി മുഴുവൻ അനിഷ്ടഭാവങ്ങളാണ്. മൂന്നിലോ ആറിലോ പതിനൊന്നിലോ ശനി സഞ്ചരിക്കുന്ന സമയത്ത് ദോഷങ്ങൾ ഉണ്ടാവില്ല. ഇതേപോലെ മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരങ്ങളും കൂടി വിലയിരുത്തിയിട്ട് എത്ര ഗുണം എത്ര ദോഷം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ നീങ്ങാച്ച ഏറ്റവും ബെസ്റ്റായിരിക്കും. കാരണം ശനി മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ മുതൽ ശനി പര്യന്തമുള്ള എല്ലാ ഗ്രഹങ്ങളെയും ചാരഫലം മനസ്സിലാക്കി അതിൽ എത്ര ഗ്രഹങ്ങൾ നമുക്ക് എതിരായി നിൽക്കുന്നുണ്ട്, എത്ര ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. കൂടുതൽ അനുകൂല സ്ഥിതി ആച്ചാൽ അനുകൂല ഫലം, കൂടുതൽ ഗ്രഹങ്ങൾ അനിഷ്ടന്മാരാച്ചാൽ അനിഷ്ടഫലം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശനിയുടെ ചാരഫലം. അപ്പോൾ ഇനി അതിനുള്ള വഴിപാടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദശാസ്താധികം ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശനിക്ക് ശാസ്താവ് പോലെയുള്ള ദേവതകളെ പ്രാർത്ഥിക്കണം. അപ്പോൾ ശബരിമല ദർശനം മാസം തോറിൽ ഒക്കെ ചെയ്യാം. അതേപോലെ തന്നെ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും ദർശനം നടത്തുക, കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കുക, എള്ളുതിരി കത്തിക്കുക, എള്ളു പായസം അയ്യപ്പന് നിവേദിക്കുക, ഇതൊക്കെ ചെയ്യുക. പിന്നെ അവനവൻ്റെ ജീവിതഗതിയിൽ മാറ്റം വരുത്തുക. ഞാൻ എന്നും പറയാറുണ്ട് അതൊക്കെ. ഇത് അവനവന് കഷ്ടകാലമാണെന്നുള്ളൊരു ബോധ്യത്തോട് കൂടിയിട്ടൊക്കെ ജീവിക്കുക. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതൊക്കെ ഗുരുസ്ഥാനത്തിരിക്കുന്ന ആൾക്കാരായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം അത്തരം പദ്ധതികളൊക്കെ നടപ്പിലാക്കുക. വലിയ മുതൽ മുതൽ മുടക്കുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവന് വിശ്വാസമുള്ള ആൾക്കാരുമായിട്ട് വിശ്വാസമുള്ള സ്ഥാപനങ്ങളുമായിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ കുറേ ദോഷങ്ങളിലൊക്കെ നമുക്ക് മുക്തി ഉണ്ടാവും. പിന്നെ ഗ്രഹപീഠ മനുഷ്യനും മൃഗങ്ങൾക്കും ജീവാജാലങ്ങൾക്കൊക്കെ ബാധകമാണ്. എന്നിരുന്നാൽ കൂടിയും അവനവൻ്റെ ഭക്തിയും അകമഴിഞ്ഞ വിശ്വാസവും ഗുരുജനങ്ങളോടൊക്കെയുള്ള ഭക്തി, സമൂഹത്തിനോടുള്ള ഭക്തി, അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയിലെ കളങ്കമില്ലായ്മ, ഇതൊക്കെ അവനവനെ പല ആപത്തിൽപ്പെട്ടാലും അവനവനെ രക്ഷിക്കാൻ എത്തും. പിന്നെ ദിവസം കുളിക്കുക, ഈശ്വരഭജനം ചെയ്യുക, അന്നദാനം ചെയ്യുക, കിട്ടുന്നതിനനുസരിച്ചിട്ട് അന്നദാനം ചെയ്യുക, മാന്യമായി പെരുമാറുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം അത്തരം ജീവിതചര്യകളിലൂടെ പോകുന്നൊരു വ്യക്തിയെ ഇത്തരം ഗ്രഹദോഷങ്ങൾ ബാധിക്കില്ല എന്നുള്ളത് ശാസ്ത്രമുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഗ്രഹദോഷ പരിഹാരം കേട്ടോ. പിന്നെ ചില ആൾക്കാർ ഇന്ദ്രനീലൊക്കെ ധരിക്കാറുണ്ട്. കാശുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. അല്ലാത്തൊരു കറുപ്പോ നീലോ വസ്ത്രമൊക്കെ ധരിച്ചാലും ഈ ദോഷത്തെ കുറേ കുറയ്ക്കാൻ പറ്റും. രുദ്രാക്ഷം ധരിച്ചാലും മതി. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രേക്ഷകരുമായി സംവദിക്കാനുള്ളത്. ഇനി മറ്റൊരു എപ്പിസോഡിൽ പുതിയ വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.